റിയാദിൽ വിവിധ മലയാളി സംഘടനകളുടെ നേതൃത്വത്തിൽ സൗദി ദേശീയ ദിനം ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി കലാസാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചു.
സ്വന്തം രാജ്യത്തിന്റെ ദേശീയ ദിനാഘോഷം പോലെ തന്നെ ഒട്ടും ആവേശം ചോരാതെയാണ് പ്രവാസി മലയാളികളും സൗദി ദേശീയ ദിനത്തെ വരവേറ്റത്. വിവിധ മലയാളി സംഘടനകളുടെ നേതൃത്വത്തിൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തുടനീളം അരങ്ങേറിയത്. ഗൾഫ് മലയാളി ഫെഡറേഷൻ റിയാദ് ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടികൾക്ക് ചെയർമാൻ റാഫി പങ്ങോട് നേതൃത്വം നൽകി.
ദേശീയ ദിനമായ ഇന്ന് ഓണവും പൊന്നോണവും കൂടി ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഗൾഫ് മലയാളി ഫെഡറേഷൻ ഇന്നിവിടെ ആഘോഷിച്ചത്. പ്രത്യേകിച്ച് റിയാദിനെ സംബന്ധിച്ചിടത്തോളം ആ, മലയാളികളുടെ ഒത്തുചേരൽ കൂടിയായിരുന്നു ഈ ഓണനാളിൽ.
ദേശീയ ദിനാഘോഷ പരിപാടികൾക്കൊപ്പം ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. അതിഥികൾക്ക് വിഭവസമൃദ്ധമായ സദ്യയാണ് വിളമ്പിയത്. റിയാദിലെ പ്രമുഖ സാംസ്കാരിക പ്രവർത്തകരായ ജോസഫ് അതിരുങ്കൽ, ഡോക്ടർ ജയചന്ദ്രൻ എന്നിവർ പരിപാടിയിൽ ആശംസകൾ നേർന്നു സംസാരിച്ചു. G M F national president Abdul Azeez Pavithra, secretary Harikrishnan Kannur, Shaji Madathil, Tom C Mathew, P S Koya, Ashraf Chelembra, Sanalkumar, Zubair, Sathar Mavoor, Shanavas Vembali, Shah Jahan Panda, Unni Munna Noordeen എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Twenty four Riyadh.